വടിയും ചുഴറ്റി ചാപ്ലിൻ താളാത്മകമായ ചുവടുകളോടെ ക്യാമറയ്ക്ക് മുന്നിലേക്ക് നടക്കുമ്പോൾ സെനറ്റിൽ നിന്നും അടക്കാൻ ശ്രമിച്ച ചിരി പുറത്തു ചാടി. തന്റെ കഥാപാത്രത്തിന് തെണ്ടിയായും മാന്യനായും കവിയായും സ്വപ്നജീവിയുമായൊക്കെ ഒരേ സമയം മാറാൻ കഴിയുമെന്ന് ചാപ്ലിൻ സെനറ്റിനോട് പറഞ്ഞു. ഹോട്ടലിലെ സന്ദർശക മുറിയിൽ ആൾമാറാട്ടം നടത്തിയെത്തുന്ന ഒരു തെണ്ടിയെ ചാർലി സ്വമേധയാ ക്യാമറയ്ക്ക് മുന്നിൽ അവതരിപ്പിച്ചു. കഥയോ കൂടെ അഭിനയിക്കാൻ കഥാപാത്രങ്ങളോ ഉണ്ടായിരുന്നില്ല. എന്നിട്ടും ചാപ്ലിൻ ഷൂട്ടിംഗ് കണ്ടു നിന്നവരെ കുടുകുടെ ചിരിപ്പിച്ചു. അടുത്ത സെറ്റുകളിലെ ഷൂട്ടിംഗ് നിർത്തിവെച്ച് അഭിനേതാക്കളും ചലച്ചിത്രത്തിന്റെ പിന്നണി പ്രവർത്തകരും ചാപ്ലിന്റെ പ്രകടനം കാണാനെത്തി. ഈ അഭിനയരംഗം അല്പം പോലും മുറിച്ചു മാറ്റാതെ Mack Sennett Mabel Strange Predicament പ്രദർശനത്തിനെത്തിച്ചു. ശബ്ദം ചലച്ചിത്രത്തിലേക്ക് സന്നിവേശിപ്പിക്കും മുമ്പ് തന്റെ ശരീരഭാഷ കൊണ്ട് ചാർലി ചലച്ചിത്ര പ്രേക്ഷകരെ കയ്യിലെടുത്തു. ചാപ്ലിന്റെ ആശയങ്ങൾക്ക് തന്റെ ചിത്രങ്ങളിൽ മാക് സെനറ്റ് ഇടം അനുവദിച്ചു. കീസ്റ്റോൺ നിർമ്മിച്ച ചാർലി ചാപ്ലിൻ ചിത്രങ്ങൾക്ക് ആവശ്യക്കാരേറെ ഉണ്ടായിരുന്നു. ചാപ്ലിനെ പിണക്കി അയക്കുന്നത് തന്റെ ചലച്ചിത്ര വ്യവസായത്തെ പ്രതികൂലമായി ബാധിക്കുമെന്ന് മനസ്സിലാക്കിയ സെനറ്റ് ചാപ്ലിന് സംവിധായകന്റെ മേലങ്കി നൽകി. കീസ്റ്റോണിന് വേണ്ടി കോട്ട് ഇൻ the rain എന്ന ചിത്രം ചാപ്ലിൻ സംവിധാനം ചെയ്തു. തന്റെ ആദ്യ സൃഷ്ടി മാക് സെനറ്റിന് മുന്നിൽ പ്രദർശിപ്പിച്ച് അഭിപ്രായമറിയാൻ പരിഭ്രമത്തോടെ ചാപ്ലിൻ കാത്തുനിന്നു. ചിത്രം കണ്ടിറങ്ങിയ മാക് സെനറ്റ് ചാപ്ലിൻ അടുത്ത ചിത്രം തുടങ്ങിക്കോളൂ എന്നായിരുന്നു പ്രതികരിച്ചത്. അന്നുമുതൽ ചാർലി ചാപ്ലിൻ തന്റെ അടുത്ത ചിത്രത്തിനുള്ള കഥയൊരുക്കി തുടങ്ങി. കോട്ട് ഇൻ the rain അമേരിക്കയെമ്പാടുമുള്ള പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. ഒരു ഹാസ്യനടന്റെ പുറന്തോടുകൾക്കുള്ളിൽ നിന്നും ലോകത്തെ ആദ്യത്തെ സൂപ്പർ സ്റ്റാറായി ലോകപ്രസിദ്ധനായ ചലച്ചിത്രകാരനായി ചാർലി ചാപ്ലിന്റെ വളർച്ച ഇവിടെ നിന്നും ആരംഭിക്കുകയായിരുന്നു. ജീവിതത്തിന് വെള്ളിത്തിരയിൽ ചാർലി ചാപ്ലിൻ നൽകിയ ദൃശ്യവ്യാഖ്യാനങ്ങൾ അമേരിക്കയിലും യൂറോപ്പിലും ചാപ്ലിന്റെ പ്രശസ്തി അനുദിനം വർദ്ധിപ്പിച്ചു. കോട്ട് ഇൻ the റെയിനിനു ശേഷം ചാപ്ലിൻ അഭിനയിച്ച ചിത്രങ്ങളൊക്കെ സംവിധാനം ചെയ്യാൻ മാക് സെനറ്റ് ചാപ്ലിന് അനുവാദം നൽകി. ചാപ്ലിന്റെ ഓരോ ചിത്രത്തിനും കരാർ തുക കൂടാതെ ഇരുപത്തിയഞ്ച് ഡോളർ അധികമായി നൽകി അദ്ദേഹം ചാപ്ലിനെ പ്രോത്സാഹിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു.
ആഴ്ചയിൽ ഒന്നെന്ന നിലയിൽ പുറത്തുവന്ന ചിത്രങ്ങൾ ചാർലിക്ക് പണവും പ്രശസ്തിയും നൽകി. Stag Hunt, Duff and Dynamite, Laughing Gas തുടങ്ങിയ ചാപ്ലിൻ ചിത്രങ്ങൾ തകർപ്പൻ വിജയങ്ങളായി മാറി. ചാപ്ലിന്റെ ശുപാർശയിൽ സിഡ്നിക്കും കീസ്റ്റോണിൽ നടനായി അവസരം ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് നവംബറിൽ മാക് സെനറ്റ് സംവിധാനം ചെയ്ത മുഴുനീള ഫ്യൂച്ചർ ചലച്ചിത്രത്തെ വലിയ വിജയമാക്കി തീർക്കുന്നതിൽ ചാപ്ലിന്റെ അഭിനയ മികവ് നിർണായകമായി. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് ഡോളറായിരുന്നു ആഴ്ചയിൽ എസ് എൻ എ ചാപ്ലിന് വാഗ്ദാനം ചെയ്ത ശമ്പളം. ചിത്രങ്ങളുടെ വിജയമനുസരിച്ച് പതിനായിരം ഡോളർ ബോണസും എസ് എൻ എ ചാപ്ലിന് നൽകാമെന്നേറ്റു. കമ്പനിക്കു വേണ്ടി ചാപ്ലിൻ നിർമ്മിച്ച ആദ്യ ചിത്രം his new job ചലച്ചിത്രാസ്വാദകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. ഓരോ ചിത്രവും പ്രേക്ഷകരെ ചാപ്ലിനുമായി ഏറെ അടുപ്പിച്ചുകൊണ്ടിരുന്നു. ന്യൂയോർക്കിൽ ചാപ്ലിന്റെ രൂപമുള്ള പാവകളും മെഡലുകളും പ്രതിമകളുമൊക്കെ വിൽപ്പനയ്ക്കെത്തി. പരസ്യ കമ്പനികൾ ചാപ്ലിനെ തങ്ങളുടെ പരസ്യത്തിലെത്തിക്കാൻ മത്സരിച്ചു. കൈനിറയെ പണം. ഒരു നേരത്തെ ആഹാരത്തിനായി ഹോട്ടലിന്റെ വാതിലിൽ ആർത്തിയോടെ നിന്ന ബാല്യത്തെ സമ്പന്നതയുടെ ഇക്കാലത്തും ചാപ്ലിൻ മനസ്സിൽ സൂക്ഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ഒക്ടോബർ ഇരുപത്തി മൂന്നിന് ചാപ്ലിനും മിൽഡ്രഡ് ഹാരിസും വിവാഹിതരായി. മിൽഡ്രഡ് ഹാരിസുമായുള്ള ചാപ്ലിന്റെ ദാമ്പത്യം അത്ര സുഗമമായിരുന്നില്ല. മിൽഡ്രഡിനെ വിവാഹം കഴിക്കാനുള്ള തന്റെ തീരുമാനം അബദ്ധവും എടുത്തുചാട്ടവുമായിരുന്നെന്ന് ചാപ്ലിന് തോന്നി. മിൽഡ്രഡിൽ പിറന്ന നോർമൻ സ്പെൻസർ ചാപ്ലിൻ മൂന്നാം ദിവസം മരിക്കുക കൂടി ചെയ്തതോടെ സംഘർഷഭരിതമായ ഇവരുടെ ജീവിതത്തെ കൂട്ടിയിണക്കാനുള്ള അവസാന കണ്ണിയും ഇല്ലാതായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഏപ്രിലിൽ ചാപ്ലിനും മിൽഡ്രഡും ഉഭയകക്ഷി സമ്മതപ്രകാരം വിവാഹബന്ധം വേർപെടുത്തി. വ്യക്തിപരമായ ദുഃഖത്തിൽ നിന്ന് ചലച്ചിത്രത്തിലേക്ക് ഒരു വഴി രൂപപ്പെട്ടു വരുന്നതായി അദ്ദേഹത്തിന് തോന്നി. പക്ഷേ ഒന്നും ഉരുക്കഴിക്കാനാവാത്ത അവസ്ഥ. മകൻ ജീവിച്ചിരുന്നുവെങ്കിൽ അവനും ഊരുതെണ്ടിയായ പിതാവും ചേർന്ന് നടത്തുന്ന ജീവിതമായിരുന്നു മനസ്സിൽ. പാശ്ചാത്യ ചലച്ചിത്ര ലോകത്തിന്റെ രസക്കൂട്ടുകളും സിദ്ധാന്തങ്ങളും നിയമങ്ങളും മാറ്റിമറിക്കുന്ന ഒരു ചലച്ചിത്രം. ജാക്കി കൂഗൻ എന്ന കുരുന്ന് മുന്നിൽ നിൽക്കുമ്പോൾ ചാപ്ലിനിൽ ഒരു വെള്ളി വെളിച്ചം പോലെ കടന്നു വന്നു. ചലച്ചിത്രത്തിന്റെ വേദപുസ്തകമായി മാറാൻ കരുത്തുണ്ടായിരുന്ന the kid എന്ന അഭ്രകാവ്യം ചാപ്ലിന്റെ മനസ്സിൽ രൂപപ്പെട്ടു തുടങ്ങി.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ the kid ന്യൂയോർക്കിൽ പ്രദർശനത്തിനെത്തി. പ്രദർശനം ദിവസങ്ങൾ പിന്നിടുമ്പോഴും കിഡ് കാണാനെത്തുന്നവരുടെ എണ്ണത്തിൽ കുറവുണ്ടായില്ല. ചിത്രം കാണാൻ കൂടുതൽ പ്രദർശനശാലകളിൽ അവസരമൊരുക്കിക്കൊടുക്കാൻ അമേരിക്കൻ സർക്കാർ തന്നെ മുന്നിട്ടിറങ്ങി. അന്നുവരെ മറ്റൊരു ചലച്ചിത്രകാരനും സങ്കൽപ്പിക്കാൻ കഴിയാതിരുന്ന ഉയരങ്ങളിലേക്ക് ചാപ്ലിൻ സ്വയമുയർന്നു. The kid എന്ന സിക്സ് റീൽ കോമഡി എക്കാലവും ഓർമ്മിക്കപ്പെടുന്ന ചരിത്രമായി മാറുകയായിരുന്നു. The kid ലോകമെമ്പാടും പ്രദർശന വിജയം നേടുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് ചാപ്ലിൻ തൻ്റെ ജന്മനാട്ടിലേക്ക് യാത്രയായി. വർഷങ്ങൾക്ക് മുമ്പ് ആരാലും അറിയപ്പെടാതെ അമേരിക്കയിലേക്ക് കപ്പൽ കയറിയ ആ പഴയ തെണ്ടിപ്പയ്യനെ സ്വീകരിക്കാൻ ലണ്ടൻ തുറമുഖത്തേക്ക് ജനക്കൂട്ടം ഇരച്ചെത്തി. തന്നെ ഒരു നോക്ക് കാണുവാൻ തിരക്ക് കൂട്ടുന്ന പുരുഷാരം ചാപ്ലിനെ അത്ഭുതപ്പെടുത്തി. അവധിക്കാലം ചെലവഴിച്ച് ചാപ്ലിൻ മടങ്ങിയെത്തി. ഹന്ന മക്കളോടൊപ്പം കൂടാൻ ലണ്ടൻ തുറമുഖത്തു നിന്നും ന്യൂയോർക്കിലേക്ക് യാത്രയാരംഭിച്ചു. സന്തോഷവതിയായിരുന്നു ഹന്ന. അസാധാരണമായ ഒരു ശാന്തത അവരുടെ മുഖത്ത് നിഴലിച്ചു. തൻ്റെ മക്കൾ സിഡ്നിയും ചാപ്ലിനും ലോകമംഗീകരിക്കുന്ന നടന്മാരായി തീർന്നിരിക്കുന്നുവെന്ന് ഹന്നയ്ക്ക് മനസ്സിലായിരുന്നു. ന്യൂയോർക്കിലെത്തിയ ചാപ്ലിൻ്റെ അമ്മയെ തുറമുഖ അധികൃതർ ആദരവോടെ സ്വീകരിച്ചു. അമ്മ വീട്ടിലേക്കെത്തുമ്പോൾ ഒരു വൃദ്ധയാണ് കയറി വരുന്നതെന്ന് ചാപ്ലിന് തോന്നിപ്പോയി. ഇടയ്ക്കിടെ ചാപ്ലിനോടും സിഡ്നിയോടുമൊപ്പം സ്റ്റുഡിയോയിലെത്തി ഹന്ന മക്കളുടെ അഭിനയം കണ്ടിരുന്നു. എ വുമൺ ഓഫ് പാരീസ് സാമ്പത്തികമായി പരാജയപ്പെട്ടത് ചാപ്ലിൻ്റെ സൃഷ്ടിപരമായ കഴിവുകളെ തളർത്തിയില്ല. ക്ലോസപ്പിൽ ജീവിതം ഒരു ദുരന്തമായിരിക്കാം, പക്ഷേ ലോങ് ഷോട്ടിൽ അതൊരു തമാശയാണെന്ന ചാപ്ലിൻ സിദ്ധാന്തം ഗോൾഡ് റഷ് എന്ന ചലച്ചിത്രത്തിലും ഇഴചേർന്നു. പ്രകൃതി പ്രതിഭാസങ്ങളുടെ മുന്നിൽ നിസ്സഹായനായ മനുഷ്യൻ തന്നെ നോക്കി സ്വയം ചിരിക്കുന്ന പരിഹാസ ചിരി പോലെ ചാപ്ലിൻ്റെ മനസ്സിൽ ഗോൾഡ് റഷിൻ്റെ കഥയും കഥാപാത്രങ്ങളും ഇഴയടുപ്പം പ്രാപിച്ചുകൊണ്ടിരുന്നു. ശരിയായ ഒരു തിരക്കഥയില്ലാതെ ചാപ്ലിൻ തൻ്റെ പുതിയ ചിത്രത്തിൻ്റെ പ്രവർത്തനം തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബറിൽ മെക്സിക്കോയിലെ സൊനാവറിൽ വെച്ച് ചാപ്ലിൻ ലിഡ ഗ്രേയെ വിവാഹം കഴിച്ചു.
ലോകമെമ്പാടുമുള്ള പ്രദർശനശാലകളിൽ ഗോൾഡ് റഷ് വൻ വിജയം നേടുമ്പോൾ ലിഡ ഗ്രേയുമായുള്ള ചാപ്ലിൻ്റെ ദാമ്പത്യം ദാരുണമായി പരാജയപ്പെടാൻ തുടങ്ങിയിരുന്നു. ലിഡ ഗ്രേയുമായുള്ള വിവാഹശേഷവും ചാപ്ലിൻ തൻ്റെ പതിവ് ശൈലിയിൽ സർഗസപര്യ തുടർന്നു. തന്നെ മറന്നുകൊണ്ടുള്ള ചാപ്ലിൻ്റെ ചലച്ചിത്ര വഴി ലിഡയെ ചൊടിപ്പിച്ചു. ലിഡ ചാപ്ലിൻ ദമ്പതികൾക്ക് പിറന്ന സിഡ്നിയുടെയും ചാർലിയുടെയും കൊഞ്ചലുകൾക്ക് പോലും തകർന്നു തുടങ്ങിയ ദാമ്പത്യത്തെ കൂട്ടിയിണക്കാൻ കഴിയാതെ വന്നു. ദീർഘകാലമായുള്ള കോടതി വ്യവഹാരങ്ങൾക്കൊടുവിൽ സിഡ്നിക്കും ചാർലിക്കും രണ്ട് ലക്ഷം ഡോളർ ജീവനാംശം നൽകാൻ ഉത്തരവിട്ട കോടതി ഈ ദമ്പതികൾക്ക് വിവാഹമോചനം അനുവദിച്ചു. തൻ്റെ ചെറുമക്കൾ സിഡ്നിയുടെയും ചാർലിയുടെയും പെട്ടെന്നുള്ള വേർപിരിയൽ ഏറ്റവും കൂടുതൽ തളർത്തിയത് ഹന്നയെയായിരുന്നു. അവരെ ഓമനിക്കാൻ ഇടയ്ക്കിടെ ചാപ്ലിൻ്റെ വീട്ടിലേക്ക് ഓടിയെത്താറുണ്ടായിരുന്ന ഹന്നയുടെ ആരോഗ്യം പെട്ടെന്ന് ക്ഷയിക്കാൻ തുടങ്ങി. ഒരു ജീവിതകാലം മുഴുവൻ നീണ്ട യാതനകൾക്കൊടുവിൽ ദുരന്തങ്ങളെ അസാധാരണ ധീരതയോടെ നേരിട്ട് ദാരിദ്ര്യത്തിൻ്റെ ഏറ്റവും അമൂല്യമായ ഉൽപ്പന്നമായി ചാൾസ് സ്പെൻസർ ചാപ്ലിനെ ലോകത്തിന് സമ്മാനിച്ച ആ അമ്മ അടുത്ത ദിവസം ജീവിതത്തോട് യാത്ര പറഞ്ഞു. അമ്മയുടെ മരണം ദുരിതപൂർണമായ ബാല്യകാലത്തിൻ്റെ ഓർമ്മ ചിത്രങ്ങളിലേക്ക് ചാപ്ലിനെ കൂട്ടിക്കൊണ്ടുപോയി. ലണ്ടൻ ചേരിയിലെ അഴുക്കുചാലിലൊടുങ്ങുമായിരുന്ന തൻ്റെ ജീവിതത്തെ സ്നേഹത്തിൻ്റെ ചിറകിനു കീഴിൽ ചേർത്ത് പിടിച്ച അമ്മയുടെ ഓർമ്മകൾ കണ്ണീർ ചാലായി ചാപ്ലിൻ്റെ കവിളുകളിലൂടെ ഒഴുകിക്കൊണ്ടിരുന്നു. ദി സർക്കസിനു ശേഷം സിറ്റി ലൈറ്റ്സ് എന്ന പ്രണയകഥ പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കാൻ ചാപ്ലിൻ തയ്യാറെടുക്കുമ്പോൾ വാർണർ ബ്രദേഴ്സ് അവരുടെ മുഴുനീള ശബ്ദചിത്രം ലൈറ്റ്സ് ഓഫ് ന്യൂയോർക്കിൻ്റെ പ്രഥമ പ്രദർശനം നടത്തി. ലൈറ്റ്സ് ഓഫ് ന്യൂയോർക്ക് കണ്ടിറങ്ങിയ ചാപ്ലിന് ശബ്ദചിത്രത്തോട് മതിപ്പ് തോന്നിയില്ല. ഭാവാഭിനയത്തിൻ്റെ അനന്ത സാധ്യതകൾ ശബ്ദം ഇല്ലാതാക്കുന്നുവെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ കണ്ടെത്തൽ. ഹോളിവുഡിനെ ഒഴിവാക്കി ലോസ് ആഞ്ചൽസിലെ ബ്രോഡ്വേ പ്രദർശനശാലയിൽ സിറ്റി ലൈറ്റ്സ് അവതരിപ്പിക്കാൻ ചാപ്ലിൻ തീരുമാനിച്ചു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ നാല് ലക്ഷം ഡോളർ സിറ്റി ലൈറ്റ്സ് വാരിക്കൂട്ടി. സിറ്റി ലൈറ്റ്സിൻ്റെ പ്രദർശന പരിപാടികളിൽ പങ്കെടുക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ചാപ്ലിൻ യൂറോപ്യൻ പര്യടനം ആരംഭിച്ചു. ലണ്ടനിലെത്തിയ അദ്ദേഹം പതിവ് പോലെ തൻ്റെ ബാല്യകാല വിഹാര കേന്ദ്രങ്ങളിലൂടെ രഹസ്യമായി അലഞ്ഞു നടന്നു. ചലച്ചിത്ര ലോകത്തേക്ക് തന്നെ വളർത്തിവിട്ട ലാംബത്തിലെ തെരുവിനോട് ചാപ്ലിനും വല്ലാത്ത അഭിനിവേശമുണ്ടായിരുന്നു.
ഈ തെരുവിൽ താൻ അനുഭവിച്ച ദാരിദ്ര്യവും ഇവിടെ കണ്ടുമുട്ടിയ ജീവിതങ്ങളുമായിരുന്നു തന്നെ ലോകപ്രശസ്തനായ ചലച്ചിത്രകാരനാക്കിയതെന്ന് അദ്ദേഹത്തിന് ഉറപ്പുണ്ടായിരുന്നു. കെന്നിങ്ടൺ തെരുവിലൂടെ അലഞ്ഞു നടന്ന ചാപ്ലിൻ പകലുകളിൽ ബ്രിട്ടനിലെ പൗരപ്രമുഖർക്ക് തന്നെ വന്ന് കാണുവാൻ അവസരമൊരുക്കി. Winston Churchill, George Bernard Shaw, H G Wells തുടങ്ങിയ പ്രമുഖർ കെന്നിങ്ടൺ പാർക്കിൽ അലഞ്ഞു നടന്ന ആ പഴയ തെണ്ടിപ്പയ്യനെ കാണാൻ അനുവാദം കാത്തുനിന്നു. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയ ഇന്ത്യൻ നേതാവ് മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയെ നേരിൽ കാണണമെന്ന് ചാപ്ലിന് തോന്നി. ഗാന്ധിയുടെയും ചാപ്ലിൻ്റെയും സന്ദർശന വിവരമറിഞ്ഞ ജനം തെരുവുകളെ ഇളക്കി മറിച്ചുകൊണ്ടിരുന്നു. കൂടിക്കാഴ്ചയ്ക്കായി ഗാന്ധി അനുവദിച്ച സമയത്തിന് മുമ്പേ ചാപ്ലിനെത്തി. ഗാന്ധിജി എത്തും വരെ ക്ഷമയോടെ അദ്ദേഹം കാത്തിരുന്നു. ബ്രിട്ടീഷ് അമേരിക്കൻ രാഷ്ട്രീയ നേതാക്കളോട് ചാപ്ലിൻ ഒരിക്കലും കാണിച്ചിട്ടില്ലാത്ത ആദരം. അത്ഭുതത്തോടെ ചാപ്ലിൻ ഗാന്ധിജിയെ നോക്കി നിന്നു. മോഡേൺ ടൈംസിൻ്റെ ചിത്രീകരണ കുറിപ്പുകൾ എഴുതാനിരിക്കുമ്പോൾ സംഘർഷപൂർണമായിരുന്നു ചാപ്ലിൻ്റെ മനസ്സ്. തൻ്റെ മുൻ മുഴുനീള ചിത്രങ്ങളുടെ നൈരന്തര്യം ഇതിലെവിടെയും രൂപപ്പെടാത്തത് ചാർലിയെ അലോസരപ്പെടുത്തി. പക്ഷേ വ്യത്യസ്തമായ എന്തോ ഒന്ന് മോഡേൺ ടൈംസിലുണ്ടെന്ന് അദ്ദേഹത്തിന് ഉറപ്പുണ്ടായിരുന്നു. മോഡേൺ ടൈംസിലെ ഊരുതെണ്ടി മറ്റു ചിത്രങ്ങളിലേതിൽ നിന്നും വ്യത്യസ്തനായി നിൽക്കുമെന്നും അദ്ദേഹം പ്രതീക്ഷിച്ചു. മോഡേൺ ടൈംസിൻ്റെ ചിത്രസംയോജനം ആരംഭിക്കും മുമ്പേ പൗലറ്റ് ഗൊദാർഡും ചാപ്ലിനുമായുള്ള വിവാഹം നടന്നു. ഇരുപത്തൊന്ന് വയസ്സിൻ്റെ വ്യത്യാസമുണ്ടായിരുന്നു ഇരുവരും തമ്മിൽ. മോഡേൺ ടൈംസിൻ്റെ കഥ ജനം ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. ഈ സന്തോഷ വാർത്തക്കിടയിൽ അദ്ദേഹം പൗലറ്റ് ഗൊദാർഡുമൊത്ത് ഹോങ്കോങ്ങിലേക്ക് യാത്രയായി. ഈ ഉല്ലാസയാത്രക്കിടയിലും തൻ്റെ പുതിയ ചിത്രങ്ങളെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു ചാപ്ലിൻ്റെ മനസ്സു നിറയെ. ചാപ്ലിൻ്റെ മനസ്സിൽ പുതിയൊരു കഥയുടെ മിന്നലാട്ടമുണ്ടായി. ഒരു രാഷ്ട്രീയ ആക്ഷേപഹാസ്യത്തിൻ്റെ ഫ്രെയിമുകൾ ചാപ്ലിൻ്റെ കണ്ണുകൾക്ക് മുന്നിൽ മാറിയും മറിഞ്ഞും വന്നു. തൻ്റെ കയ്യിലുള്ള ഏക ആയുധം ഹാസ്യമാണ്. അതുപയോഗിച്ച് ഹിറ്റ്ലർക്കെതിരെ ഒരാക്രമണമായിരുന്നു അദ്ദേഹത്തിൻ്റെ മനസ്സിൽ. The great ഡിക്റ്റേറ്ററിൻ്റെ ചിത്രീകരണം ആരംഭിച്ചു. പതിവിൽ നിന്ന് വ്യത്യസ്തമായി ചിത്രത്തിൻ്റെ ഏറ്റവും അവസാന രംഗമായിരുന്നു ആദ്യം ചിത്രീകരിച്ച് പൂർത്തിയാക്കിയത്. ഒന്നാം ലോകമഹായുദ്ധ കാലഘട്ടത്തെ പുനരവതരിപ്പിച്ചുകൊണ്ടാണ് ചാപ്ലിൻ the great dictator ആരംഭിച്ചത്. ചിത്രീകരണം പൂർത്തിയാക്കിയ ചാപ്ലിൻ എത്രയും വേഗം അതിൻ്റെ ചിത്രസംയോജനം നിർവഹിച്ചു.
ഈ ചലച്ചിത്രം അമേരിക്കയിലും ബ്രിട്ടനിലും പ്രദർശന വിജയം നേടി. ജൊവാൻ ബാരിയുമായി ചാപ്ലിനുണ്ടായിരുന്ന അടുപ്പവും പാരാമൗണ്ടിൻ്റെ ചിത്രത്തിൽ അഭിനയിക്കാൻ പൗലറ്റ് ഗൊദാർഡ് കരാർ ഒപ്പിട്ടതും ചാപ്ലിൻ്റെ മൂന്നാം ദാമ്പത്യത്തെയും ശിഥിലമാക്കി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ചാർലി ചാപ്ലിനും ഗൊദാർഡും വഴിപിരിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ജൂൺ മാസത്തിൽ ചാപ്ലിൻ ഊന എന്ന പതിനേഴുകാരിയെ വിവാഹം കഴിച്ചു. ചാർലി ചാപ്ലിൻ അന്ന് അൻപത്തിമൂന്ന് വയസ്സായിരുന്നു. തൻ്റെ വ്യക്തി ജീവിതത്തെയും ചിന്തകളെയും അപകീർത്തിപ്പെടുത്താൻ ലക്ഷ്യം വെച്ചുള്ള ചോദ്യങ്ങളോട് ശക്തമായി തന്നെ ചാപ്ലിൻ തിരിച്ചടിച്ചു. നിസ്സംഗതയായിരുന്നു എവിടെയും. അമേരിക്കയിലെ മനം മടുപ്പിക്കുന്ന തിരക്കുകളിൽ നിന്ന് കുറച്ചുകാലം വിശ്രമം. കുടുംബസമേതം അദ്ദേഹം തൻ്റെ പിതൃരാജ്യത്തേക്കുള്ള യാത്രയാരംഭിച്ചു. ന്യൂയോർക്ക് തുറമുഖത്ത് നിന്നും ക്യൂൻ എലിസബത്തിൽ സതാംപ്ടണിലേക്കുള്ള കടൽ യാത്രയുടെ രണ്ടാം നാൾ നടുക്കടലിൽ വെച്ച് ചാപ്ലിൻ റേഡിയോയിലൂടെ ആ വാർത്ത അറിഞ്ഞു. അമേരിക്ക ചാപ്ലിനെ പുറത്താക്കിയിരിക്കുന്നു. അമേരിക്കയിലേക്ക് തിരികെ വരാൻ ചാപ്ലിനെ അനുവദിക്കേണ്ടെന്ന സർക്കാർ തീരുമാനമനുസരിച്ച് അറ്റോർണി ജനറൽ ജെയിംസ് മക്കാർണിയുടേതാണ് പ്രഖ്യാപനം. ചാപ്ലിൻ രാജ്യത്തിന് പുറത്തു കടക്കാൻ കാത്തിരിക്കുകയായിരുന്നു ഭരണകൂടം. എന്തിനായിരുന്നു ഇത്രയും വലിയ ഒരു ചതിയെന്ന് എത്ര ആലോചിച്ചിട്ടും അദ്ദേഹത്തിന് മനസ്സിലായില്ല. ഒരു ജന്മം കൊണ്ട് സമ്പാദിച്ചതെല്ലാം അമേരിക്കയിലാണ്. ഇനിയൊരിക്കലും അവിടേക്കെത്തരുതെന്ന് ഭരണകൂടം വിലക്കുന്നു. അപ്രതീക്ഷിതമായ ഈ ഇരുട്ടടിയിൽ ചാപ്ലിൻ പകച്ചുപോയി. കപ്പൽ സതാംപ്ടൺ തുറമുഖത്തടുത്തു. ചാപ്ലിനെ പത്രപ്രവർത്തകർ വലയം ചെയ്തു. അമേരിക്കൻ ഭരണകൂടത്തിൻ്റെ ആക്രമണങ്ങളെ അതിനിശിതമായ ഭാഷയിൽ അദ്ദേഹം വിമർശിച്ചു. ഇത് കലാകാരന്മാരുടെ കാലമല്ല, രാഷ്ട്രീയത്തിൻ്റെ വൃത്തികെട്ട കാലമാണ്. ചെറിയ വിമർശനങ്ങളെപ്പോലും അവർ അസഹിഷ്ണുതയോടെയാണ് വീക്ഷിക്കുന്നത്. ഞാനൊരു കലാപകാരിയല്ല, ഞാനൊരു രാഷ്ട്രീയക്കാരനല്ല, ഞാൻ മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തിൽ മാത്രം വിശ്വസിക്കുന്നു. തൻ്റെ നയം വ്യക്തമാക്കിയ ശേഷം ചാപ്ലിൻ അക്ഷോഭ്യനായി പുറത്തേക്കിറങ്ങി. ഹോളിവുഡിലെ മായിക നക്ഷത്ര ലോകത്തു നിന്നും തിരസ്കൃതനായെങ്കിലും അവിടെ നിന്ന് മനുഷ്യ മനസ്സിലേക്ക് കുടിയേറിയ ചാപ്ലിനെ കാണാൻ ഒരു വൻ പുരുഷാരം സതാംപ്ടൺ തുറമുഖത്തിന് പുറത്തും അദ്ദേഹം കടന്നു പോകുന്ന റെയിൽവേ സ്റ്റേഷനുകളിലും കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു.
പൂച്ചെണ്ടുകൾ നൽകിയും പൂക്കൾ വാരി വിതറിയും ജനങ്ങൾ അദ്ദേഹത്തെ സ്വീകരിച്ചു. അയഞ്ഞു തൂങ്ങിയ പാൻസും വലിയ ഷൂസും ഇറുകിയ കോട്ടും ബൗളർ ഹാറ്റും മുറി മീശയും കയ്യിൽ ഊന്നുവടിയുമായി എത്തിയ നൂറുകണക്കിന് ചാപ്ലിന്മാരുണ്ടായിരുന്നു ആ ജനക്കൂട്ടത്തിൽ. കെന്നിങ്ടൺ നഗരത്തിലെ തെരുവുകളിൽ ഒരു നേരത്തെ ആഹാരത്തിൽ അലഞ്ഞു നടന്ന ആ പഴയ തെണ്ടിപ്പയ്യൻ അവരുടെ വികാരമായി മാറിക്കഴിഞ്ഞിരുന്നു. അദ്ദേഹത്തെ ഒന്ന് സ്പർശിക്കാൻ, ഒന്നടുത്തു കാണാൻ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ വലയം ഭേദിക്കാൻ പോലും ചിലർ തയ്യാറായി. കാലം ചാപ്ലിനും അമേരിക്കയും തമ്മിലുള്ള ശീതയുദ്ധത്തിൻ്റെ തീവ്രത കുറയ്ക്കുന്നതിനിടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ വിശ്വവിഖ്യാതമായ ഓക്സ്ഫോർഡ് സർവകലാശാല അദ്ദേഹത്തിന് ഡോക്ടറേറ്റ് നൽകി ആദരിക്കാൻ തീരുമാനിച്ചു. സ്വിറ്റ്സർലൻഡിലെ പ്രവാസ ജീവിതത്തിനിടയിലും നിരവധി ലോക നേതാക്കൾ അദ്ദേഹവുമായുള്ള സൗഹൃദം കാത്തു സൂക്ഷിച്ചിരുന്നു. താനൊരു വിശ്വപൗരനാണെന്ന ബോധ്യം ചാപ്ലിനിൽ ഈ സൗഹൃദങ്ങൾ കൂട്ടിയുറപ്പിച്ചു. അമേരിക്കയുമായി സകല ബന്ധവും ഉപേക്ഷിച്ചിരുന്നെങ്കിലും അവിടെ നിന്നും ആരാധകരുടെ കത്തുകൾ ചാപ്ലിനെ തേടിയെത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ അദ്ദേഹം തൻ്റെ ആത്മകഥ എഴുതി പൂർത്തിയാക്കി. അമ്പത്തിരണ്ട് വർഷവും മൂന്ന് മാസവുമായി എൺപതിൽ പരം ചലച്ചിത്രങ്ങളിലേക്ക് നീണ്ട ചാപ്ലിൻ്റെ ചലച്ചിത്ര ജീവിതത്തിന് എ കൗണ്ട്സ് ഫ്രം ഹോങ്കോങ്ങോടെ തിരശീല വീഴുകയായിരുന്നു. എ കൗണ്ട്സ് ഫ്രം ഹോങ്കോങ് സാമ്പത്തികമായി പരാജയപ്പെട്ടെങ്കിലും ചിത്രത്തിനു വേണ്ടി ചാപ്ലിൻ എഴുതി ചിട്ടപ്പെടുത്തിയ this is my song എന്ന് തുടങ്ങിയ ഗാനം ലോകവ്യാപകമായി പ്രസിദ്ധി നേടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ തുടക്കത്തിൽ അമേരിക്ക ചാപ്ലിൻ ഏർപ്പെടുത്തിയിരുന്ന ഉപരോധത്തിൽ ഇളവ് വരുത്തി. അമേരിക്കയിലെ ചലച്ചിത്ര ശാസ്ത്രകലാ അക്കാദമിയും ഒരു ഫിലിം സൊസൈറ്റിയും ചാപ്ലിനെ ആദരിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് കാണിച്ച് അദ്ദേഹത്തിനെഴുതി. ചാപ്ലിൻ എന്ന തെണ്ടിപ്പയ്യനെ സർവാദരണീയനായ ചാർലി ചാപ്ലിനാക്കി മാറ്റിയ മണ്ണിലേക്ക് പകയും വിദ്വേഷവും മാറ്റിവെച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ മൂന്നാം തീയതി നീണ്ട ഇരുപത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഒരു കുറി കൂടി ചാപ്ലിനെത്തി. ഹൃദ്യമായിരുന്നു ചാപ്ലിന് ലഭിച്ച വരവേൽപ്പ്. അമേരിക്കൻ ഭരണകൂടവും പത്രങ്ങളും ചെയ്ത തെറ്റിന് ഈ വരവേൽപ്പിലൂടെ അവർ അനശ്വര നക്ഷത്രത്തോട് മാപ്പിരന്നു. ഓസ്കാർ പുരസ്കാരം സ്വീകരിക്കുമ്പോൾ പ്രതികാരമോ സഹതാപമോ ദയയോ സ്നേഹവായ്പോ എന്ന് വേർതിരിച്ചറിയാനാകാത്ത ഒരു വൈകാരിക ഭാവമായിരുന്നു ചാപ്ലിൻ്റെ മുഖത്ത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ പുസ്തക പ്രകാശത്തിനായി അദ്ദേഹം ലണ്ടനിലെത്തി. പുസ്തക പ്രസാധനം കഴിഞ്ഞ ശേഷം ചാർലി ചാപ്ലിൻ ബ്രിട്ടീഷ് രാജ്ഞിയിൽ നിന്നും നൈറ്റ്ഹുഡ് പദവി ഏറ്റുവാങ്ങി.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ മകൾ വിക്ടോറിയയും കുടുംബവും സ്വിറ്റ്സർലൻഡിൽ എത്തുന്നുവെന്ന വാർത്ത ചാപ്ലിനെ സന്തോഷിപ്പിച്ചു. മക്കൾക്കും പേരക്കുട്ടികൾക്കുമൊപ്പമുള്ള ക്രിസ്മസ് കാലത്തിന്റെ ലഹരി അദ്ദേഹത്തിന്റെ പിന്നീടുള്ള ഓരോ ചലനത്തിലും പ്രകടമായിരുന്നു. സന്തോഷകരമായ ആ ക്രിസ്മസ് രാത്രിയിൽ എല്ലാവർക്കും ശുഭരാത്രി നേർന്ന ചാപ്ലിൻ തന്റെ ഉറക്കറയിലേക്ക് പോയി. ജീവിതത്തിന്റെ തിരക്കഥയിലെ അവസാന രംഗവും പൂർത്തിയായി.